ਤੇਰੇ ਬਿਨ ਜੀ ਲੱਗਦਾ ਨਹੀਂ ਹੈ ਉਸ ਤੈਨੂੰ।
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു day in my life ആക്കിയാലൊന്ന് കുറേയേറെ പരിപാടികളുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് നമുക്കൊരു day in my life എടുക്കാന്നുള്ളത്. ഈ പരിപാടി ഞാൻ തുടങ്ങിയിട്ട് കുറച്ചധികം ദിവസമായിക്കണം, ഇത് ഇതുവരെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഞാനിത് കംപ്ലീറ്റ് ആക്കി എടുക്കും ഗൈസ്. കുറേ ദിവസമായി ഇതിന്റെ പിന്നാലെ ഞാൻ വാലും തൂക്കി നടക്കാൻ തുടങ്ങിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല വെയിലും വെളിച്ചം കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഒരു സ്കിറ്റ് അങ്ങ് എടുക്കാന്നുള്ളത്. കണ്ടന്റ് ഇതായിരുന്നു, നമ്മുടെ പഴംപൊരിയും കട്ട്ലേറ്റും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആയിരുന്നു. നമ്മളെ ഇക്കാലത്തൊക്കെ പഴംപൊരി ഭയങ്കര കുറവാണല്ലോ കാണാറുള്ളത് നോമ്പിന്റെ സമയത്തൊക്കെ. പണ്ട് നോമ്പിന് മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴംപൊരിയും പൊക്കവടിയും തന്നെയാണല്ലോ. ഇപ്പൊ പിന്നെ പഴംപൊരിയൊക്കെ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് അപ്പെടുത്തിട്ട് ഹൈ ഇതൊക്കെ ആരവിടെ കൊണ്ടുവന്ന് വെച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തൂക്കി എറിയല്ലോ. അപ്പൊ ഒരു പഴംപൊരിന്റെ രോദനം പോലെ നമ്മളൊരു കുട്ടി സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം ഓടിപ്പോയി ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ വീട്ടിൽ മീഷോന്ന് കുറച്ച് ഫ്ലവേഴ്സ് വാങ്ങിയിട്ടുണ്ട്. ചില ആളുകൾക്കൊരു ഭ്രാന്ത് ഉണ്ടാവുമല്ലോ, ഈ പുറത്ത് വീട് ഡെക്കറേറ്റ് ചെയ്യണേനേക്കാളും വീടിന്റെ ഉള്ളു നല്ല അടിപൊളിയാക്കി സെറ്റാക്കി കൊണ്ടടക്കാന്നുള്ളത്, ലൈക്ക് my മമ്മീനെയൊക്കെ പോലെ. അപ്പം ഉമ്മ കുറേ സാധനങ്ങൾ മീഷോന്ന് ഇതേമാതിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒറ്റയടിക്ക് വാങ്ങിയതല്ല, ദിവസങ്ങളോളം ആക്കിയിട്ട് വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ചാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇന്ന് ഞാൻ എടുത്തു തീർത്തു. ശരിക്കും പറയുകയാണെങ്കിൽ ഷോപ്പിൽ പോയി വാങ്ങുന്നതിനേക്കാളും നല്ല ലാഭാട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഷോപ്പിൽ പോവുകയാണെങ്കിൽ വണ്ടിക്കൂലി അത് മണ്ണാങ്കട്ട മറിച്ച് എന്നിട്ട് കുറേ വേണ്ടി വരും. ഇതാകുമ്പോൾ വീട്ടിൻ്റെ മുമ്പ് തന്നെ കൊണ്ടുവന്നില്ലല്ലോ. അപ്പം അങ്ങനത്തെ അല്ലറ ചില്ലറ കുറേ ചിലവുകളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ഗെയിം ചാലഞ്ചും കൂടി നടത്തി. ഞങ്ങളൊരു മെമ്മറി ടെസ്റ്റ് ചാലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് സാധനം വേണമെന്ന് പറഞ്ഞപ്പോൾ നൗറ കക്കൂസ് കയറി ഹാർപ്പിക്ക് വരെ എടുത്തിട്ട് വരികയായിരുന്നു. ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ബ്രഷും തൂവലൊന്നും എടുത്തിട്ട് വരാത്തത്. പിന്നെ എന്തൊക്കെയോ എവിടേക്കോ പോയി പെറുക്കി പെറുക്കി വരുന്നുണ്ട്. ഗെയിം ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കും, ഓപ്പോസിറ്റുള്ള ആളത് കാണാൻ പാടില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അതൊന്ന് കാണിച്ചു കൊടുക്കും. പിന്നെ പോയിട്ടൊരു ഒരു മിനിറ്റ് സമയം കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടു എന്നുള്ളത് എഴുതി വെക്കുക. നമ്മുടെ മെമ്മറിക്ക് എത്ര പവർ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഭയങ്കര എളുപ്പമായിരിക്കും എന്നുള്ളത്. ഞാൻ കണ്ടു, പക്ഷെ ഞാൻ എഴുതാൻ നേരത്തെ എനിക്ക് ആലോചിച്ചിട്ട് കിട്ടണില്ല. ചിലതിൻ്റെ ഇമേജ് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അതിൻ്റെ പേരിൻ്റെ നാവിൻ്റെ തുമ്പത്തുണ്ട്, പുറത്ത് കണ്ട് ചാടണില്ല. അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എളുപ്പമെന്ന് വിചാരിക്കണ കളികളൊന്നും എളുപ്പമല്ല ഗൈസ്. പക്ഷെ അതിൻ്റെ ഒടുവിൽ ഒരൊറ്റ മാർക്കിൻ്റെ ഇതിൽ ഞാൻ അങ്ങ് ഗെയിമിന് ജയിച്ചു ഗൈസ്. എനിക്ക് ഗെയിമിന് ജയിക്കണ സമയത്ത് ഞാൻ പറയും പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഒക്കെ തരും. ഓളാണ് ജയിക്കണമെങ്കിൽ ഞാൻ പറയും അങ്ങനെ പണിഷ്മെന്റ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, എന്തിനാണ് അതൊക്കെ കൊടുക്കണത് എന്ന്. ഞാൻ ജയിക്കുമ്പോൾ എനിക്ക് കുറച്ച് ആവേശം കൂടും ഗൈസ്. അങ്ങനെ ഞാൻ പോയിട്ട് ബലൂണൊക്കെ എടുത്ത് അതിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് മേലെ വെച്ച് കുത്തി പൊട്ടിച്ചിട്ട് ആ ഒരു പണിഷ്മെന്റ് ആക്കാന്നുള്ളത്. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നവീദ് അതിന്റെ മൊഞ്ച് നോക്കി തടവി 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 ഒന്നുണ്ട് പൊട്ടിച്ചു. അതായിരുന്നു ഒന്ന് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെയും സമയം കുറച്ച് ബാക്കിയുണ്ടായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബ്ലൈൻഡ് മേക്കപ്പ് ചാലഞ്ച് ചെയ്താലോ എന്നുള്ളത്. കണ്ണൊക്കെ പൂട്ടിക്കെട്ടിയിട്ട് മേക്കപ്പ് ഇടൂലേ, ആ പരിപാടി. മുന്നേ ഞാൻ യൂട്യൂബിൽ ഇരുന്ന് കാണുന്ന സമയത്ത് കുറേ ആൾക്കാർ ചെയ്തതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത്തവണ നമുക്കതൊന്ന് ചെയ്തു നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. അതും കുറച്ച് കഷ്ടപ്പെടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു എളുപ്പമായിരിക്കുന്നു, കാരണം കണ്ണ് കാണില്ലെങ്കിലും നമുക്ക് കൈ കൊണ്ട് തൊട്ടാൽ മൂക്ക് ഏതാണ്, മുഖ ഏതാണ്, ചുണ്ട് ഏതാണെന്നൊക്കെ മനസ്സിലാവും, മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ എളുപ്പമായിരിക്കും എന്നൊക്കെ. പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ തന്നെ ഞാൻ കാണിക്കണ അബദ്ധം നിങ്ങൾ കാണുന്നില്ലേ? മസ്കാര നമ്മൾ തല തിരിച്ചാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ കോലോല കൈ കൊടുത്തിട്ട് ഞാൻ കുപ്പി വെച്ചിട്ടാണ് ഒക്കെ മസ്കാര ഇട്ട് കൊടുക്കുന്നത്. What A ബുദ്ധിയിലെ. അങ്ങനെ എന്താ പറയാ, ഇടാൻ നോക്കണ സമയത്ത് എനിക്ക് ചുണ്ടും കണ്ണും മൂക്കും ഒക്കെ ഒരേപോലെ ആയിട്ടാണ് തോന്നുന്നുണ്ടായിരുന്നത്. കുറച്ച് ഫണ്ണായിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം ഇവക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല, നമ്മൾ ഇട്ട് കൊടുക്കുകയാണല്ലോ. പക്ഷെ ഇവള് ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ കണ്ണിൽ കുത്തി സൈഡിലൊക്കെ ആക്കിയപ്പോൾ എനിക്ക് കണ്ണൊക്കെ എരിഞ്ഞ് ആകപ്പാട് കരച്ചിലും ബീച്ചിലൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നല്ല ഫണ്ണി ആയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നൊരു ചാലഞ്ച് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. വീഡിയോക്ക് വീഡിയോ ആയി, ഞങ്ങൾക്കൊരു ഫൺ ഇതൊക്കെയായി. പക്ഷെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് ഈ കടന്ന് നശിപ്പിക്കുന്നത്. ഇവള് കിട്ടിയ ചാൻസിൽ മറ്റേ പ്ലേ ഗ്രൗണ്ടിൽ കുട്ടികളെ അയച്ചു വിട്ട പോലെ ഉള്ള മേക്കപ്പ് ഒക്കെ എടുത്തിട്ട് എൻ്റെ മുഖത്ത് വാരി വെതറി പൂശി ഇതാക്കുകയാണ്. ചാലഞ്ച് ആയതുകൊണ്ട് എനിക്കൊട്ടൊന്നും പറയാനും പറ്റൂല. ഇവളാണ് ഇവളിവിടെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്ത് കൂട്ടുകയാണല്ലോ. പിന്നെ എന്തായാലും ഇറങ്ങി നനഞ്ഞു എന്നാ പിന്നെ കുളിച്ച് കയറാന്നുള്ള മാതിരി എന്തായാലും നമ്മൾ ചാലഞ്ചിന് ഇറങ്ങി പുറപ്പെട്ടു. എന്നാ പിന്നെ അത് മുഴുവനാക്കിയിട്ട് ഇതാക്കാന്നുള്ളൊരു ഇതിൽ ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാൻ വേണ്ടി നിന്നില്ല ഗൈസ്. എന്നോട് പറഞ്ഞു കണ്ണെഴുതുമ്പോൾ വാലിട്ടരാന്ന്, വാലിട്ട കോലൊക്കെ കാണാതിരിക്കലാ ഭേദം. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് മുഖം കയ്യും കാലൊക്കെ കഴുകി നമ്മൾ വന്നപ്പം അജു വെറുതെ ഇവിടെ നവീദിനെ കരയിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓന് കൊണ്ടുപോയിട്ട് അട്ടത്ത് കയറ്റിയിരുത്തിയിരിക്കണ് ചെറുക്കനെ. കുറച്ച് നേരമായിട്ട് ഓന് ഇതിൽ കൂടെ ഞാൻ റോക്കി ബായി ആണ്, ഞാൻ മിന്നൽ മുരളിയാണ്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നൊക്കെ പറഞ്ഞ് നടക്കണേ, എനിക്ക് ഭയങ്കര ധൈര്യമാണ്, നമ്മളിനി നാല് തല്ല് കൊടുത്ത് വേദന ആയാലും റോക്കി ബായി അല്ലേ എന്ന് ചോദിച്ചാൽ മിണ്ടാതെ കടിച്ചു പിടിച്ചിരുന്നിട്ട് പറയും ആ ഞാൻ റോക്കി ബായി ആണ്, എനിക്ക് വേദന ഇല്ലാന്ന്. അപ്പൊ അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി എടുത്ത് അട്ടത്ത് കൊണ്ടുപോയി കയറ്റിയതാണ്. ആൾ കുറച്ച് പേടി അധികം ഉള്ളത് കൊണ്ട് അവിടെ കുത്തിരുന്നത് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും താഴെക്കിറക്കി വിട്ട് ക്യാമറ കാണുമ്പം ഒരുവിധം ആ പേടിയൊക്കെ മുഖത്തുനിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം മൂപ്പർക്ക് പേടിയാന്നുള്ളത് നാട്ടുകാരും അറിയാൻ പാടില്ല എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കും പാവം. ഏതായാലും ഓൻ്റെ പിന്നാലെ നടന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഓനെ കുറെ കരയിപ്പിച്ചൊക്കെ നടന്ന്. പിന്നെ ക്യാമറ ഒക്കെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്ക് വേഗം കരച്ചിലൊക്കെ നിർത്തി എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് കുറച്ച് പോസ്റ്റൊക്കെ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ നല്ല ചൂടാവണ്ട അവിടെ ഇരുന്നിട്ട് എന്താണ് എൻ്റെ കുട്ടി നിങ്ങളെല്ലാവരും കാട്ടണമെന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്കാണെങ്കിൽ ഒരു പൊതിച്ചോറ് കെട്ടാനൊരു പൂതി. മെയിൻ കാര്യം എന്താ വെച്ചാൽ വീഡിയോ എടുക്കണം, പിന്നെ പൊതിച്ചോറ് കഴിക്കാനും പൂതിയുണ്ട്. അങ്ങനെ ഞാൻ നല്ല ചൂട് ചോറ് എടുത്തിട്ട് നല്ല വാഴൻ്റെല വാട്ടി അതിലോട്ടണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ നല്ല എഗ്ഗ് വെച്ചിട്ട് ഞാൻ എഗ് മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തു. ഈ വഴുതനങ്ങ, മീന്, ചിക്കനൊക്കെ പൊരിച്ച് വെച്ചാൽ എനിക്ക് നല്ല മുരിഞ്ഞത് വലുത് ഇഷ്ടപ്പെട്ട കഷ്ണമൊക്കെ ഞാൻ തെരഞ്ഞ് തെരഞ്ഞെടുക്കും ആരെങ്കിലുമൊക്കെ വരുന്നതിന് മുന്നേ. അപ്പം ആ ഒരു എടുപ്പാണ് നിങ്ങളെല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വഴുതനങ്ങ കഷ്ണമൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തിയൊക്കെ വെച്ച് നല്ലോണം ഇട്ട് പൂട്ടി കെട്ടി.
പൊതിച്ചോറ് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. അവിടെ കെട്ടി വെക്കാം, കുറച്ച് കഴിയുമ്പോൾ കഴിക്കാലോ. പള്ളിക്കൽ ഉസ്താദിന്റെ ചെലവ് ഇന്ന് നമ്മളെ പുരയിലായിരുന്നു. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രിപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കണതാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കണ. നല്ല ചൂടുള്ള ചോറെടുത്തിട്ട് കാസറോളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീഫ് നല്ലോണം ഉണ്ട് വരട്ടിയാണ് എടുത്തേക്കണത്. നല്ല എന്താ പറയുക, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വാട്ടി വഴറ്റി സെറ്റാക്കി ഇങ്ങ് എടുത്തേക്കാണ്. കറി ആക്കിയില്ല. സാധാരണ പള്ളിക്കൽ ഫുഡ് കൊണ്ടുപോകാനുള്ള പാത്രം അവിടെ തന്നെ ഉണ്ട്. അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ഫുഡാക്കി കൊണ്ടുപോയി കൊടുത്താൽ മാത്രം മതി. പക്ഷെ നമ്മളെ വീട് കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോയി എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടും ഇവിടെയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതിലാക്കി കൊടുക്കാം, തിരിച്ചു വരുമ്പോൾ അതിങ്ങ് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അതാണ് പലതും പല കോലത്തിലായിട്ട് നിങ്ങൾ കാണുന്നത് കേട്ടോ. പിന്നെ ഉസ്താദിന് വേണ്ടിയിട്ട് തറാവി കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ട് നല്ല ജീരകവും തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള തേങ്ങാക്കഞ്ഞി ഇവിടെ സെറ്റാക്കിയിട്ട് അതൊരു തൂക്കാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിൻ്റെ കൂടെ കൂട്ടാനും ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ പറ്റണതാണല്ലോ ഉപ്പേരി എന്ന് പറയണത്. അപ്പം കുറച്ച് അധികം ഉപ്പേരിയും കൂടി നമ്മൾ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ നോമ്പായതിന് ശേഷം ഇങ്ങോട്ടേക്ക് പിന്നെ ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് എന്ന് പറയുന്ന സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല ഗൈസ്. അതൊക്കെ ഇങ്ങോട്ട് കാണൽ ഭയങ്കര കുറവാണ്. ഇപ്പം നമ്മൾ ചിക്കന്, മീന്, ഉള്ളിയാണ് മെയിനായിട്ട് പച്ചക്കറിയിൽ ഇവിടെ കൊണ്ടുവന്ന് വെക്കാറുള്ളത്. പിന്നെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തപ്പി ഒരു കവറൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് അതിൽ കൊണ്ടുപോയിട്ട് നമ്മളിതെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചോറ് കാസറോളിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പുറത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് പിന്നെ ബദരീങ്ങളാണ്ടായതുകൊണ്ട് ഫുഡ് പള്ളിക്കന്നായിരുന്നു. കുറേ പത്തിരി എല്ലാവരും കൂടി കൊണ്ടുവന്നിട്ട് അത് ഇങ്ങനെ പിച്ചിട്ടാണല്ലോ തരാറുള്ളത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം ഓരോരുത്തരും ഓരോ തരത്തിലാണ് പത്തിരി ഉണ്ടാക്കുക. അപ്പം അതെല്ലാം കൂടി പിച്ചിട്ട് അതും പിന്നെ പള്ളിക്കന്നാണ് കറി ഉണ്ടാക്കുക. ആ കറിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത് കാണാനുണ്ടല്ലോ, രണ്ടും കാലിയായി കിടക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പള്ളിക്കന്ന് കിട്ടണ. അതേപോലെ മജ്ലിസുന്നൂറ്, അങ്ങനെയൊക്കെ കല്യാണത്തിന് കിട്ടുന്ന ഫുഡുകൾ, അങ്ങനെ ഒരു കൂട്ടത്തിലുണ്ടാക്കിയ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കറിയായിട്ട് നമ്മൾ നല്ല തേങ്ങ അരച്ചിട്ട് മുരിങ്ങയും പരിപ്പും കൂടി വെച്ചിട്ടുള്ള കറിയായിരുന്നു. പാത്രം തിരഞ്ഞിട്ട് കിട്ടിയില്ല. വേറെ പാത്രങ്ങളുണ്ട്, പക്ഷെ അതിൽ ഇട്ടാൽ ഒലിച്ചു പോകുന്ന അറിയണോണ്ട് നമ്മൾ കുപ്പിയിലാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പപ്പടം കൂടി കഞ്ഞിൻ്റെ കൂടെ കൂട്ടാൻ നല്ലതാണല്ലോ പപ്പടം. അപ്പൊ പപ്പടം കൂടി പൊരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അനിയൻ നിസ്കാരത്തിന് പോണ സമയത്ത് ഓൻ്റെ കയ്യിലാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓനക്ക് കൊണ്ടുപോയി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ഓൻ്റെ കയ്യിൽ കൊടുത്തു. ഞങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചു, റാഹത്തായി. അപ്പൊ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.